ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ചില്ലടിക്കാൻ, ഈ പിന്നെ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി ചുരുങ്ങിയൊക്കെ വരാം നമുക്ക്. എന്തായാലും എന്താ, നമുക്ക് ബീച്ചിലേക്ക് വേഗം പോവാം. ഓക്കെ, കുറേ നാളായി ബീച്ചിലൊക്കെ ഒന്ന് പോയി. നല്ലൊരു സിനിമ കഴിഞ്ഞില്ല ഇപ്പം കളി. എന്തായാലും നമുക്ക് ബീച്ചിലേക്കൊന്ന് പോവാം. ബീച്ചിലേക്കൊന്ന് പോയിട്ട് ചില്ലടിക്കാം. അയ്യോ, പൊടി അടിഞ്ഞ് പൊടിഞ്ഞൊരു കഞ്ഞിക്കും ഗൈസ്. ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പേടിക്കരുത്. എന്റെ ബ്രേക്ക് കിട്ടുന്നില്ല ഗൈസ്. എന്താന്ന് പറഞ്ഞാ അമ്മച്ചി. അയ്യോ അയ്യോ, എനിക്ക് തല ഇറങ്ങുന്നു ഗൈസ്. ഉമ്മ, എനക്ക് തല ഇറങ്ങുന്നു. ഓ വണ്ടി വണ്ടി വണ്ടി. അയ്യോ, ഇങ്ങനെ ഹോസ്പിറ്റലത്തെ ചികിത്സയൊക്കെ കഴിഞ്ഞ് എനക്ക് ഫുള്ള് തലകറക്കൊക്കെ ഇപ്പോൾ. ഉഫ്, കാലും കയ്യൊക്കെ ഭയങ്കര വേദന. ഉഫ്, എന്താന്ന് പറഞ്ഞൂടാ. എന്തായാലും എന്താ, നമ്മളെ വണ്ടി പോവാ. എന്റെ വണ്ടി ഫുള്ള് പൊട്ടി. ഈ വണ്ടി ഇനി റെഡിയാക്കി എടുക്കണ്ടേ? എന്തെങ്കിലാട്ടെ, നമുക്കെന്താക്ക, നമ്മളെ വണ്ടി റെഡിയാക്കി എടുക്കാം. അയ്യോ, എന്റെ വണ്ടി, എന്റെ വണ്ടി, കാലൊക്കെ വേദന. എന്റെ വണ്ടി എങ്ങനെയാ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയത്, പൈസ മുതലാക്കിയത്. എന്റെ വണ്ടി ഇപ്പോഴത്തെ കോലം നോക്കുന്ന വണ്ടീന്റെ ഇപ്പോഴത്തെ ഇതെന്താ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നിങ്ങൾക്കറിയാമോ? എന്തെങ്കിലാട്ടെ, ഞാനിപ്പോൾ എന്താ ചെയ്യാ? കുറച്ച് നേരം വീണ്ടും പിന്നെ വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. എന്റെ പഴയ വീട്ടിൽ പോയിട്ട് അല്ലാണ്ട് വേറെ പരിപാടിയില്ല. എന്താ ഈ വണ്ടീന്റെ എഞ്ചിനൊക്കെ ഇപ്പം എന്തെല്ലോ ഇതൊക്കെ ആവുന്നുണ്ട്, പുകയൊക്കെ വരുന്നുണ്ട് ഗൈസ്. അയ്യോ, എന്റെ വണ്ടി പൊട്ടിത്തെറിച്ച്, എന്റെ വണ്ടി പൊട്ടിത്തെറിച്ച്. ഇതിപ്പോൾ എന്താ ചെയ്യുക? ഇനി എന്തായാലും ആടം വരെയല്ലേ ഉള്ളൂ, നടന്ന് പോവാ. അവിടെ ഒരു സൈക്കിളുണ്ട്. എന്റെ പൈസ ഫുള്ള് അതിൽ കെട്ടിക്കണക്കിന് ഞാൻ വെച്ചിരിക്കാൻ നമുക്ക് ഇന്ന് പിന്നെ ഇത് പോകാനായിട്ട് എല്ലാ പൈസയും കത്തിപ്പിടിച്ചേ. എന്താ ചെയ്യുക? അയ്യോ, എന്റെ കാറും പോയി, പൈസയും പോയി, എന്റെ വീടും കൊണ്ട് ലോൺ എടുക്കാൻ വല്ലാണ്ട് വേറെ വഴിയില്ല. ഈ വണ്ടി ഞാൻ ഒരിക്കലും ലോൺ എടുക്കൂല. മറ്റേന്ന് പിന്നെ ലോൺ എടുത്തൊരു പൈസ എടുക്കാം. ഉമ്മക്ക് വിളിക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞേ 1 ലക്ഷം മാത്രമേ കിട്ടൂ. എന്നിട്ട് ഞാൻ വീടിൻ്റെ പേരെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി 1 ലക്ഷം കിട്ടിയിട്ടുണ്ട്. ഇനി അടച്ചാൽ മാത്രം നമുക്ക് ആ വീട് കിട്ടൂ ഗൈസ്. അയ്യോ, എൻ്റെ വീടും പോയി, പൈസയും പോയി. അയ്യോ, ആ വണ്ടി തൽക്കാലത്തേക്ക് മോഷ്ടിച്ചാലോ? എന്തെങ്കിലും ആവട്ടെ, നമുക്ക് മോഷ്ടിക്കാം. മോഷ്ടിക്കൊന്നും വേണ്ട, വെറുതെ എന്തിനാ? ഇത് നല്ല കിണ്ണം ഓടി വരുന്നു, എടുത്താലോ? ഞാൻ പോലീസാടാ. അയ്യോ, പോലീസ്, പോലീസ്, പോലീസ്! അയ്യോ, ഓടിക്കോ. പ്രശ്നമായി, പ്രശ്നമായി, പ്രശ്നമായി. സോറി സാറേ, സോറി. ഞങ്ങൾക്ക് 1 ലക്ഷം താടാ, അല്ലെങ്കിൽ ഞാൻ കേസാക്കും. ആ, എന്നാ പിടി, പിടി, പിടി സാറേ. അങ്ങനെ എൻ്റെ 1 ലക്ഷം പോയി. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടേനു. ഇനി എൻ്റെ ഈ പഴയ വീട്ടിൽ നിൽക്കണ്ട. വെറുതെ എന്തിനാണ് ഞാനിങ്ങനെ കാണിച്ചത്? എന്തിനാ പോലീസിൻ്റെ അതേ വണ്ടിയെന്ന് ഞാൻ പോയി എടുത്തല്ല. എൻ്റെ വിധിയാ, എൻ്റെ വിധി ഒരു വിധിയാണ്. ഇതിൻ്റെ ബാക്കിലുണ്ട് എൻ്റെ സൈക്കിള്. അങ്ങനെ എൻ്റെ സൈക്കിൾ എടുത്തിട്ടുണ്ട്. ഈ സൈക്കിളും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ? എൻ്റെ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴുള്ള സൈക്കിളാ. അയ്യോ, ഞാനിപ്പം എന്ത് ചെയ്യും? അയ്യോ, എൻ്റെ സൈക്കിളും പോയി, എല്ലാം പോയി. സൈക്കിളല്ല, വീടും പോയി, എല്ലാം പോയി. ഇതിപ്പോൾ എന്താക്കാ? എൻ്റെ ജീവിതം തന്നെ മാറിപ്പോയി. ഞാൻ എന്തെന്നാ എനിക്ക് പറ്റിയത്? എൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു സ്വിമ്മിംഗ് പൂൾ പോലും ഇല്ല. സ്വിമ്മിംഗ് പൂളാണ് വെറുതെ വേണ്ട വേണ്ടി ഞാൻ എന്താക്കി, വെറുതെ അതിൽ ഉറുമ്പൊക്കെ കൊതുകൊക്കെ കയറുന്ന വിചാരിച്ച് നമ്മളെ പുതിയ വീടുള്ളതുകൊണ്ട് ഞാനങ്ങ് അടച്ചിട്ട്. അതാണ് സിമെൻറ്റും കൊണ്ട് ഇതാക്കി. ഇനി അത് ആക്കണമെങ്കിൽ പിന്നെ നല്ല പിന്നെ ലക്ഷം കൊടുക്കണം. ലക്ഷമല്ല, 1 ലക്ഷം എണ്ണം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. വേണ്ടായിരുന്നു ഇതൊക്കെ, എന്നെ കൊണ്ടൊന്നല്ല പറ്റിയ. സാരമില്ല. അയ്യോ, എൻ്റെ വീട് ആകെയുള്ള ഒരു വീടാണ്. പക്ഷെ ഒരു നല്ലൊരു വീടൊക്കെയാണ്, കുഴപ്പമില്ല. അയ്യോ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. അല്ലാണ്ട് ഈ സൈക്കിൾ ഓടിച്ച് എൻ്റെ കാല് വേദന കൂടുന്നുള്ളൂ. വെറുതെ എന്തിനാ വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത്? അയ്യോ, ഞാൻ അതിൻ്റെ മണ്ടക്ക് കയറ്റാൻ നോക്കുന്ന ഇതാണെങ്കിൽ അതിൻ്റെ മണ്ടക്ക് കയറുന്നില്ല. ഇതിൻ്റെ പ്രശ്നം. അയ്യോ, എൻ്റെ എല്ലാം പോയേ, എൻ്റെ എല്ലാം പോയേ, എൻ്റെ എല്ലാം പോയേ. ഞാനെന്താക്കാം? ഈ സൈക്കിളും കൊണ്ട് ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് നിന്ന് കാര്യമുള്ളൂ. അയ്യോ, എൻ്റെ എല്ലാം പോയേ, എൻ്റെ എല്ലാം പോയേ. ഞാനിപ്പോൾ എന്താ ചെയ്യുക? സങ്കടം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാനിപ്പോൾ എന്താ ചെയ്യുക?
ഇവന്മാരോടാണെങ്കിൽ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എൻ്റെ ഈ വണ്ടി കൂടി പോയി. അയ്യോ, ഈ വണ്ടിയും പോയാൽ എൻ്റെ വണ്ടി ഇതായോ. ഇതെന്താ ചെയ്യുക? എൻ്റെ വിധി അങ്ങനെയാണല്ലോടാ. എന്തെങ്കിലാട്ടെ, ഞാൻ വീട്ടിൽ പോയിട്ട് കുറച്ചേരം വിശ്രമിക്കട്ടെ. ഓടാനൊന്നും ആവുന്നില്ല. എന്തായാലും എന്താക്കും, നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറാം. അയ്യോ, കുറച്ചേരം കിടക്കാം. അയ്യോ, ഉമ്മ, AC ഒക്കെ വർക്കാവുന്നില്ല. എന്താണ് ചെയ്യുക? ഫാന് മാത്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീട്ടിൽ നിന്ന് എനിക്കൊരു ഭക്ഷണം പോലും ഇല്ല തിന്നാൻ. ഞാനിപ്പോൾ ഒരു പിച്ചക്കാരനായേ. വല്ല ജോലി. ഇന്ന് കുറച്ചേരം ഉറങ്ങാം. ഓ, എന്തായാലും നാളെ എണീക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിൽ പുതിയ ദിവസത്തിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മളെ ഫ്രാങ്ക്ലിൻ ഇപ്പോൾ കാലുവേദനയൊക്കെ മാറി, കുഴപ്പമൊന്നുമില്ല. അനക്കൊരു കുഴപ്പമില്ല ഗൈസ്. ഇപ്പോൾ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ സൈക്കിൾ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കാം. എനിക്ക് വല്ല ജോലി ഉണ്ടോ നോക്കാം ഗൈസ്. ഇന്ന് 24 മണിക്കൂർ ഞാൻ ഉറക്കേനു. എന്തായാലും വിധി, വിധി മതിയോ, വിധിയാണ്. വിധി മാറുന്ന തോറും വിധിയാകും. അയ്യോ, ഇങ്ങനെ സൈക്കിൾ എങ്ങനെയല്ലോ കിട്ടി. ഇതെന്തുട്ടാ ചെയ്യാനാ? എൻ്റെ വിധി അങ്ങനെയായി പോയില്ലേ? എന്താണ് ഞാൻ ചെയ്യാ? എനക്കെന്തുട്ടാ ചെയ്യാനാണ് പറ്റുക? അയ്യോ, ഞാനിത് ഇങ്ങനെ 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 കളിച്ചിട്ടുണ്ടല്ലോ. ഉഫ്. എൻ്റെ സൈക്കിളും, എനിക്കാകെ ഇപ്പോൾ ഈ സൈക്കിള് മാത്രം. എൻ്റെ വണ്ടി പോയി, എൻ്റെ പൈസ പോയി, എൻ്റെ എല്ലാം തന്നെ പോയി പോയി, എൻ്റെ എല്ലാം പോയി പോയി. ഇനി എൻ്റെ ലക്ഷ്യം ഒരു വേറെ ലെവലാണ്. ഞാൻ പാവപ്പെട്ടവനായിരിക്കുന്നു. ഇതിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? എന്താണ് ഞാൻ ചെയ്യുക? ഊഹു, എൻ്റെ ഫ്രാങ്ക്ലിൻ എന്നാണ് പറ്റിയേ? അപ്പോൾ ഗൈസ്, ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye, see you.